നമസ്കാരം, real news. Balussery Government Vocational Higher Secondary School, Chelannur AKKR Girls Higher Secondary School, Nanmanda Higher Secondary School എന്നിവിടങ്ങളിലെ സീനിയർ സ്റ്റുഡൻസ് പോലീസ് കേഡറ്റുകളുടെ പാസിംഗ് ഔട്ട് പരേഡ് ബാലുശ്ശേരി വൊക്കേഷണൽ ഹയർ secondary school ഗ്രൗണ്ടിൽ നടന്നു. പേരാമ്പ്ര ഡെപ്യൂട്ടി സൂപ്രണ്ട് ഓഫ് പോലീസ് K M. Biju salute സ്വീകരിച്ചു. 150-ഓളം കുട്ടികളാണ് പാസിംഗ് ഔട്ട് പരേഡിൽ പങ്കെടുത്തത്. അധ്യാപകരും രക്ഷിതാക്കളും പോലീസ് ഉദ്യോഗസ്ഥരും ഉൾപ്പെടെ നിരവധി പേർ പരേഡ് വീക്ഷിക്കാനെത്തിയിരുന്നു. ബാലുശ്ശേരി government vocational higher secondary school, Chelannur AKKR girls higher secondary school, Nanmanda higher secondary school എന്നിവിടങ്ങളിലെ സീനിയർ സ്റ്റുഡൻസ് പോലീസ് കേഡറ്റുകളുടെ പാസിംഗ് ഔട്ട് പരേഡാണ് ബാലുശ്ശേരി വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂൾ ഗ്രൗണ്ടിൽ വെച്ച് നടന്നത്.
Parade! Attention! Parade! Front salute! Salute! Parade! Stand at ease!
Perambra deputy superintendent of police K M. Biju salute സ്വീകരിച്ച് കേഡറ്റുകളെ അഭിവാദ്യം ചെയ്ത് സംസാരിച്ചു.
ഞാനൊന്ന് പരിഭ്രമിച്ചു. അഞ്ച് മൈക്കുകളാണ് സ്റ്റേജിൽ വെച്ചിരിക്കുന്നത്.
നമ്മുടെ യുവതലമുറയെ ഏറ്റവും ബാധിക്കുന്ന ഒരു കാര്യം ലഹരി മരുന്നിന്റെ ഉപയോഗമാണ്. തീർച്ചയായിട്ടും ഇത് സമൂഹത്തെ വളരെ മോശമായ രീതിയിൽ ബാധിക്കുന്നുണ്ട്. അതിനെതിരെ നിങ്ങൾ നോ എന്ന് പറയാനുള്ള ഒരു ആർജവം കാണിക്കുകയും അത് ചെയ്യുന്ന ആളുകളെ, അല്ലെങ്കിൽ അതിന് മുതിരുന്ന നിങ്ങൾ ചിലപ്പോൾ സഹപാഠികളാവാം, നാട്ടുകാരാവാം, അല്ലെങ്കിൽ ബന്ധുക്കളാവാം, അവരോട് നോ പറയാനുള്ള ധൈര്യം കാണിക്കുകയും അതിനെതിരെ പോലീസിനെയും അല്ലെങ്കിൽ എക്സൈസിനെയും അടക്കമുള്ള സഹായം തേടി നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും.
ബാലുശ്ശേരി വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥി ആദിദേവ് എ.എസ്. പരേഡ് കമാൻഡർ ആയിരുന്നു. ബെസ്റ്റ് കമാൻഡർ ആയി തെരഞ്ഞെടുക്കപ്പെട്ട ആദിദേവ് എ.എസ്., നിവേദ്യ ഡി.എസ്. നന്മണ്ട, ശിവപ്രിയ പ്രജീഷ് എ.കെ.കെ.ആർ സ്കൂൾ, ബെസ്റ്റ് ഔട്ട്ഡോർ കേഡറ്റ്സായി തെരഞ്ഞെടുക്കപ്പെട്ട ദേവദർശ് ബാലുശ്ശേരി, വൈഗ എസ് ലാൽ എ.കെ.കെ.ആർ സ്കൂൾ, ആദിത്യ പി.കെ. നന്മണ്ട, ബെസ്റ്റ് ഇൻഡോർ കേഡറ്റ്സായി തെരഞ്ഞെടുക്കപ്പെട്ട അക്ഷയ് രാജ് ബാലുശ്ശേരി, ഗംഗാലക്ഷ്മി നന്മണ്ട, പ്രാർത്ഥന പ്രമോദ് എ.കെ.കെ.ആർ സ്കൂൾ എന്നിവർക്കുള്ള ഉപഹാരം കെ.എം. ബിജു വിതരണം ചെയ്തു. പരിശീലകനായ റിട്ടയർഡ് എസ്ഐ പി രാജനുള്ള ഉപഹാരവും അദ്ദേഹം കൈമാറി. ബാലുശ്ശേരി സ്കൂൾ പ്രധാന അധ്യാപിക എം സിന്ധു, പ്രിൻസിപ്പൽ എ.കെ. ശ്രീജ, എ.കെ.കെ.ആർ സ്കൂൾ പ്രധാന അധ്യാപിക ഷീജ ബി.എസ്. എന്നിവർ സല്യൂട്ട് സ്വീകരിച്ചു. PTA president Sajil Kombilad, senior assistant K P. Shereena, അധ്യാപകർ, PTA അംഗങ്ങൾ, രക്ഷിതാക്കൾ എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. ബാലുശ്ശേരി സ്കൂളിൽ CPO Rajeevan, ASI Sheeja, അധ്യാപകരായ പ്രശാന്ത് കുമാർ, രജനി, സോണി എന്നിവരും നന്മണ്ട സ്കൂളിൽ സീനിയർ CPO Rajeesh, അധ്യാപകരായ ഷിബു, രഖില എന്നിവരും എ.കെ.കെ.ആർ സ്കൂളിൽ കാക്കൂർ പോലീസ് സ്റ്റേഷനിലെ CPOമാരായ അഭിലാഷ്, ഷീബ എന്നിവരും അധ്യാപികമാരായ സി സന്ധ്യ, വി.എം. കവിത എന്നിവരുമായിരുന്നു പരിശീലനത്തിന് നേതൃത്വം നൽകിയത്. പാസിംഗ് ഔട്ട് പരേഡ് കാണാൻ രക്ഷിതാക്കളും നാട്ടുകാരുമടക്കം നിരവധി പേർ എത്തിയിരുന്നു. Real news, Balussery.